ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വില കുറച്ചിട്ട് തന്നെയാണ്, നമ്മളൊട്ടും പ്ലാന്റ്സിന് റേറ്റ് കൂട്ടിയിട്ടില്ല. നല്ല അടിപൊളി നമുക്ക് ഈ കാലാവസ്ഥയിൽ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ഇതിന് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയ്ക്കാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ്. പിന്നെ ഈ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് നനവനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. നമ്മൾ ഈ വീഡിയോയിലിടുന്ന എല്ലാ കോംബോയ്ക്കും നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ പൂക്കളാണ് ഇതിലെല്ലാം വിരിയാറുള്ളതും. നന്നായിട്ട് പൂക്കൾ വിരിയുന്നതും എന്നും പൂക്കൾ വിരിയുന്നതുമായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസും. ഇതിനും അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും ഒഴിക്കരുതെന്നല്ല, പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മാസത്തിലൊരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. വലിയ പൂക്കളുമാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. ഇതിന് നമുക്ക് മറ്റുള്ള ഭയ പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു കോംബോ അല്ല, നമ്മൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്. ഏഴ് കളറോളം നിങ്ങൾക്ക് ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്കിത് മൊത്തമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നല്ല ഭംഗിയാണ് ഈ കമേലിയ പ്ലാന്റ്സിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് നമുക്ക് ഭയങ്കര കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാ പറഞ്ഞാൽ മതി. അടുത്ത നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആട്ടോ. റൊസിഡോ പ്ലാന്റ്സും ഇതേപോലെ നല്ല ഭംഗിയാണ് കാണാൻ. മൂന്ന് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് നമുക്കധികം പിന്നെ അടുത്ത നമ്മുടെ ഒരു കോംബോയാണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇൻഡോറിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ. അതുപോലെ തന്നെ ഇതിനും വെള്ള ഭയങ്കര വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റേറ്റ് എന്ന് പറഞ്ഞത് നൂറ്റി എഴുപത് രൂപയാണ്. ഈ നൂറ്റി എഴുപത് രൂപ നമ്മളിപ്പോഴത്തെ ഒരു ഓഫറായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിച്ചോളുക. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു എട്ട് കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അതൊരു കോംബോ പോലെയാണ് കൊടുക്കുന്നത്. എട്ട് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഉണ്ട് വെറും നാനൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയോട് കൂടി വിരിയുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. എട്ട് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടിപൊളി പ്ലാന്റും കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ വെറും അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വെറും അമ്പത്തഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നിറയെ പൂക്കൾ വിരിയുന്നതും അധികം കെയറിങ് ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നിറയെ പൂക്കൾ വിരിയുന്നതുമാണ്. ഇത് നമുക്ക് നമ്മുടെ മുറ്റത്തിൻ്റെ ഒന്നിലെ സൺസൈഡിലോ അല്ലെങ്കിൽ ഗേറ്റിലോ മതിലിലോ നെറ്റിലോ കൂടിയൊക്കെ വെച്ച് വളർത്തി കയറ്റി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ചില പ്ലാന്റ്സുകൾക്കൊക്കെ അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ഈ ക്രീപ്പർ പ്ലാന്റ്സുകളെല്ലാം. നിങ്ങൾക്കിതിൽ ഏത് പ്ലാന്റ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. നിറയെ പൂക്കൾ വിരിയുന്നതുമാണ്. ഇപ്പോൾ ജോലിയുള്ളവർക്കൊക്കെ വളർത്താൻ പറ്റില്ല എന്ന് വിചാരിക്കേണ്ട. ഇത് നമുക്കധികം ഇതിൻ്റെ കൂടെ തന്നെ നിന്ന് ഭയങ്കര കെയറിങ്ങോടുകൂടി വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയേൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ചെടികൾ കാണാൻ. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകളെല്ലാം കാണാൻ. ഇലച്ചെടികൾ വളർത്താൻ താല്പര്യമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താ വളർത്താൻ പറ്റുന്ന പ്ലാ ഇതാണ്. അതുപോലെ തന്നെ ഇതിന് പോട്ടി മിക്സിൽ കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യേണ്ടത് ചകിരിച്ചോറാണ്. അതുപോലെ തന്നെ ഇതിനും ഭയങ്കര വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. ഇത് നമ്മൾ അധികവും ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും വളർത്താറുണ്ട്. ഇതിനൊരു കുഞ്ഞു പൂക്കളൊക്കെ കാ ഉണ്ടാവാറുണ്ട് കേട്ടോ. എല്ലാത്തിലുമല്ല, ചില പ്ലാന്റ്സിന് കുഞ്ഞു പൂക്കൾ വിരിയും.